അടി സൈസ് മീൻ. കണ്ടാൽ ഒരു ഇത്തിരി കുഞ്ഞ് വണ്ട് പോലെ ഈച്ച പോലെയൊക്കെ തോന്നുന്ന നല്ല സൂപ്പർ ഹുക്കപ്പുള്ള വരാലിന് പറ്റിയ നല്ല അടിപൊളി ഒരു ഫ്രോഗാണ് നിങ്ങളീ കാണുന്നത്. വെറും 4 സെൻറ്റിമീറ്റർ നീളമുള്ള ഈ ഫ്രോഗിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 6 to 7 ഗ്രാമാണ്. ആളൊരു ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഡബിൾ സ്പിന്നർ വെച്ച് വന്നിരിക്കുന്ന ഈ ഫ്രോഗിൽ ചെറിയ വരാലെന്നല്ല വലിയ വരാലടിച്ചാലും മിസ്സാവത്തില്ല. അത്രയും ചെറിയ ഫ്രോഗായിരുന്നിട്ടും ഈ സ്പിന്നറിൻ്റെ പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കാസ്റ്റിംഗ് കിട്ടുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇത്തിരി കുഞ്ഞ് ഫ്രോഗിൻ്റെ പേര് പെക്സോ ഡോറ എന്നാണ് കേട്ടോ. പെക്സോ കമ്പനിയുടെ ഡോറ എന്ന് പറയുന്ന മോഡലാണ് ഈ ഫ്രോഗ്. ഇതിൽ നമുക്ക് ഇഷ്ടംപോലെ വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അഖിലിനെ അടുത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ഹെവി സൈസൊന്നും അല്ല.
എന്നതാ നോക്കി.
ഓക്കെ, അത് ഫ്രോഗ് ഏതാ, ഡോറയോ?
ഡോറയാ.
അതേ കണ്ടോ, അതേ ഡോറയിൽ അടിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഹുക്കപ്പ്. ദേ കണ്ണിൻ്റെ ഇപ്പുറത്തോടെ ഇറങ്ങി വന്നിട്ടുണ്ട്. Yes, okay. ആ ആടെ അടി സൈസ് മീൻ. ചെറുതാണോ?
ഏയ്,
ആ അല്ലല്ല, അതല്ല.
സൈസുണ്ട്, സൈസുണ്ട്, സൈസുണ്ട്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, സൈസുണ്ട്, നൈസ്. അപ്പോൾ അടുത്തത് വീണ്ടും ഡോറ, Dora magic.
അടുത്ത ഡോറ, വീണ്ടും ഡോറ. തകർക്കുമല്ലേ ഇത്?